നമ്മൾ ഇന്നൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ചെടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇത് വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് എടുക്കുന്ന ഒരു അക്വാട്ടിക് പ്ലാന്റ് ആണ്. സാൽവീനിയ എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ പല വീഡിയോകളിലും മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റീപ്രൊഡക്ഷനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം അഡൾട്ട് പ്ലാന്റ്സ് ആണ്. ഇതിൽ നിന്ന് ഒരൊറ്റ സിംഗിൾ മദർ പ്ലാന്റ് നമ്മൾ എടുത്ത് ഏതെങ്കിലും ഒരു ടാങ്കിൽ കൊണ്ടിടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റിൽ നിന്നും പല ഫ്രാഗ്മെൻറ്റ്സ്, അതായത് ചെറിയ രീതിയിലുള്ള ചെറിയ സൈസിലുള്ള ബേബി പ്ലാന്റ്സ് നിറച്ച് ഉണ്ടായി വരും. അതൊരു നെറ്റ്വർക്ക് പോലെയാണ് ഉണ്ടായി വരുന്നത് ഇതിന് ചുറ്റും. എന്നിട്ട് ആദ്യം അത് ഇൻ്റർ കണക്റ്റഡ് ആയിരിക്കും. പിന്നീട് ഓരോ ചെറിയ ചെടിയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെടികളായിട്ട് മാറിയിട്ട് ഇതേപോലെ ഒരു അഡൾട്ട് സൈസിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശത്തിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് ഈ ഒരു വലിയ സൈസിലേക്ക് ഇതാവുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ച സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടിയുടെ വേരിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വിത്ത് പോലെ ഒരു സംഭവം കാണാനായിട്ട് സാധിക്കും. ശ്രദ്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വിത്ത് പോലെ തന്നെയാണ് എല്ലാവർക്കും തോന്നുക. പക്ഷേ ഈ ചെടിയെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു ചെടി ശരിക്കും വിത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. വിത്ത് മുളച്ചുണ്ടാകുന്ന ഒരു റീപ്രൊഡക്ഷൻ രീതിയല്ല ഈ ഒരു സാൽവീനിയ ചെടിയുടേത്. ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ ആ ഒരു റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത് വെജിറ്റേറ്റീവ് റീപ്രൊഡക്ഷൻ ആണ്, അല്ലെങ്കിൽ Vegetative Propagation എന്നാണ് അതിനെ പറയുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ഒരു വലിയ ചെടിയിൽ നിന്ന് ചെറിയ ബ്രാഞ്ചസ് അല്ലെങ്കിൽ ഫ്രാഗ്മെൻറ്റ്സ് ഉണ്ടായി വരുന്നു, അത് പിന്നീട് സ്പ്രെഡായിട്ട് ഇൻഡിവിജ്വൽ പ്ലാന്റ്സ് ആയിട്ട് മാറുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ വിത്ത് പോലെ ഇരിക്കുന്ന സംഭവം എന്താണെന്നാണ് നമ്മൾ അന്വേഷിച്ച് നോക്കിയത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതിൻ്റെ പേര് sporocarps എന്നാണ്. അതായത് ഈ വിത്ത് പോലെ ഇരിക്കുന്ന സംഭവത്തിൻ്റെ പേരാണ് sporocarps. ഈ sporocarps എന്താണെന്ന് നമ്മൾ ചെക്ക് ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഈ spores അല്ലെങ്കിൽ ബീജകോശങ്ങൾ ഇതിനകത്താണ് ഇരിക്കുന്നത്. അതായത് ഇതൊരു കേസാണ്. ഈ കേസിനകത്ത് spores ഇരിക്കുന്നുണ്ട്, അതായത് ബീജകോശങ്ങൾ ഇരിക്കുന്നുണ്ട്. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കേസിംഗ് ആണ് ഈ കാണുന്ന വിത്ത് പോലിരിക്കുന്ന sporocarps. എന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ spores അല്ലെങ്കിൽ ഈ sporocarps ഏതെങ്കിലും രീതിയിൽ ഈ ഒരു ചെടിയുടെ റീപ്രൊഡക്ഷനിൽ അസിസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സംഭവം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. കാരണം ഇത് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത് വെജിറ്റേ Vegetative Reproduction അല്ലെങ്കിൽ Vegetative Propagation വഴിയാണ്. നേരത്തെ പറഞ്ഞ ആ ഒരു ഇതിൽ നിന്ന് ഫ്രാഗ്മെൻറ്റ്സ് ഉണ്ടായിട്ട് സെപ്പറേറ്റ് ആവുന്നു. പിന്നെ എന്താണ് ഈ ഒരു sporocarps അല്ലെങ്കിൽ ഈ ഒരു വിത്ത് പോലിരിക്കുന്ന സംഭവത്തിൻ്റെ ഫങ്ഷൻ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. പിന്നീട് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതിനകത്ത് spores ആണെന്ന് നമുക്ക് മനസ്സിലായി. spores എന്ന് പറഞ്ഞാൽ എന്താണ്? ബീജകോശങ്ങളാണ്. അപ്പോൾ ഇതുപോലെയുള്ള ബീജകോശങ്ങളിൽ നിന്നാണ് നമ്മുടെ ജാവാഫേൺ പോലുള്ള ചെടികളൊക്കെ റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഇലക്കടിയിൽ ഇതുപോലെ spores ഉണ്ടായിരിക്കും, ബീജകോശങ്ങൾ. അത് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ഇലക്കടിയിൽ ചെറിയ മണി മണി പോലെ തരി തരി പോലെ ഇരിക്കുന്ന ഒരു പ്രൊജക്ഷൻ നമുക്ക് കാണാം. ആ പ്രൊജക്ഷനിൽ നിന്നാണ് പുതിയ ബേബി പ്ലാന്റ്സ് ജാവാഫേൺ എന്ന് പറയുന്ന ചെടിയിൽ ഉണ്ടായി വരുന്നത്. അത് ഇലകൾക്കടിയിലാണ് ഉണ്ടാവുന്നത്.
അപ്പോൾ ഈ spores അല്ലെങ്കിൽ ബീജകോശങ്ങൾ തന്നെയാണ് ഈ കാണുന്ന ചെടിയുടെ ആ വിത്ത് പോലിരിക്കുന്ന സംഭവത്തിനകത്ത് ഉള്ളത്. ഈ പറഞ്ഞ sporocarps അല്ലെങ്കിൽ spores ഇതിൻ്റെ റീപ്രൊഡക്ഷൻ അസിസ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് അത്തരത്തിലൊരു സ്ട്രക്ചർ ഈ ചെടിക്ക് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നീട് നമ്മളൊരു ഡീപ്പ് സ്റ്റഡി നടത്തിയപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ റീപ്രൊഡക്ഷൻ നടക്കുന്നത് വെജിറ്റേറ്റീവ് റീപ്രൊഡക്ഷൻ തന്നെയാണ്. അതായത് നേരത്തെ പറഞ്ഞ ഈ ഒരു ചെടി നമ്മളൊരു ടാങ്കിൽ കൊണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ചുറ്റും fragments പൊട്ടിമുളച്ച് വരുന്നു, അത് സ്പ്രെഡ് ആവുന്നു നെറ്റ്വർക്ക് പോലെ, പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഇൻഡിവിജ്വൽ പ്ലാന്റ്സ് ആയിട്ട് മാറുന്നു. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, ഞാൻ എടുത്തു പറയുകയാണ് പ്രത്യേക സാഹചര്യങ്ങളിൽ, അതായത് നമ്മൾ ഇപ്പോൾ ഒരു കുളം ഉണ്ട് എന്ന് വിചാരിക്കുക, ആ കുളത്തിനകത്ത് വെള്ളമുണ്ട്, ഈ ചെടികളും നിറച്ച് സ്പ്രെഡായിട്ട് കിടക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരു വരൾച്ച വരുന്നു, ഈ ചെടികൾ മൊത്തം ഉണങ്ങിപ്പോകുന്നു, ഒരു പീസ് പോലും ബാക്കിയില്ല. ഏതെങ്കിലും ഒരു പീസ് ഉണ്ടെങ്കിലാണ് അതിൽ നിന്ന് പിന്നീട് ഫ്രാഗ്മെൻറ്റേഷൻ വഴി പുതിയ ചെടികൾ ഉണ്ടാകുന്നത്. ഒരു ചെടി പോലും ബാക്കിയില്ലാതെ ഫുൾ ചെടി കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു കുളം വറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് വരൾച്ചയുടെ ഭാഗമായിട്ട് കംപ്ലീറ്റ് ഉണങ്ങിപ്പോകുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ആ ഒരു sporocarps അതിനകത്തുള്ള spores, അതായത് ബീജകോശങ്ങൾ പൊട്ടിമുളച്ച് പുതിയ ചെടിയായിട്ട് വളർന്നു വരുന്നത്. അതായത് ആ ഒരു വിത്ത് പോലെ ഇരിക്കുന്ന sporocarps അതിനകത്തുള്ള spores പൊട്ടിമുളച്ച് പുതിയ ചെടിയായിട്ട് വളർന്നു വരുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്. കാരണം ഈ ഒരു സംഭവം സാധാരണ റീപ്രൊഡക്ഷനിൽ നടക്കുന്നില്ല. സാധാരണ റീപ്രൊഡക്ഷൻ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് ഫ്രാഗ്മെൻറ്റേഷൻ സംഭവിച്ചാണ് ഇത് റീപ്രൊഡക്ഷൻ റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത്തരത്തിൽ വരൾച്ച വരുന്ന അല്ലെങ്കിൽ കംപ്ലീറ്റ് നശിച്ചു പോകുന്നൊരു സാഹചര്യത്തിലാണ് ഈ ഒരു സ്പോർസിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു സ്പോറോകാർപ്സിൻ്റെ റോള് വരുന്നത്. spores അല്ലെങ്കിൽ ബീജകോശങ്ങളെ നശിച്ചു പോകാതെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് ഈ ഒരു sporocarps എന്ന് പറയുന്ന ആ ഒരു വിത്ത് പോലെ ഇരിക്കുന്ന സംഭവം ചെയ്യുന്നത്. നല്ല തണുപ്പ് വരുന്ന സമയങ്ങളിലും നന്നായിട്ട് ചൂട് വരുന്ന സമയങ്ങളിലുമെല്ലാം ഈ സ്പോറോകാർപ്സിനകത്ത് ഈ ഒരു spores അല്ലെങ്കിൽ ബീജകോശങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങി നശിച്ചു പോയ ആ ഒരു ചെടി ഒരു നനവ് തട്ടുമ്പോൾ ഈ സ്പോറോകാർപ്സിനകത്ത് നിന്ന് ഈ spores പൊട്ടിമുളച്ച് പുതിയ ചെടിയായിട്ട് വളർന്നു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഫംഗ്ഷനാണ് ഈ ഒരു sporocarps ചെയ്യുന്നത്, ഈ വിത്ത് പോലിരിക്കുന്ന ആ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പോൾ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഒരു വിത്തിൻ്റെ റോള് തന്നെയാണ് അത് ചെയ്യുന്നത്. പക്ഷേ അതിനെ വിത്ത് എന്ന് പറയാൻ സാധിക്കില്ല എന്ന് മാത്രം. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളത്തിൽ കിടക്കുന്ന സമയത്ത് ഇത് വെജിറ്റേറ്റീവ് റീപ്രൊഡക്ഷൻ വഴി നല്ല ഫാസ്റ്റായിട്ട് മൾട്ടിപ്ലൈ ചെയ്യും എന്നുള്ളത് മാത്രമല്ല, ഇത് പൂർണ്ണമായിട്ട് നശിച്ചു പോയാലും ഈ കാണുന്ന വിത്ത് പോലിരിക്കുന്ന sporocarps വഴി ഇത് വീണ്ടും ഉണ്ടായി വരും എന്നുള്ളതാണ്. ഇത് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ചെടിയാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിഷ് ടാങ്കിലെ വെള്ളം വളരെ സ്യൂട്ടബിൾ ആണ്. ഫിഷ് ടാങ്കിലെ വെള്ളത്തിനകത്ത് നല്ല രീതിയിൽ നൈട്രേറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ടാണ് ഈ ഒരു ചെടി അതിനകത്ത് വളർന്ന് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സാൽവീനിയ എന്ന് പറയുന്ന ഈ ഒരു ഫ്ലോട്ടിംഗ് അക്വാട്ടിക് പ്ലാന്റിനെ കുറിച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സ് ആണ് നമ്മളിന്ന് ഷെയർ ചെയ്തത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.